ആരുമില്ലേ? അക്ഷയ് ഹല്ല ഹല്ലേ. സുജ ഹായ്. സുജ സുർജിത്ത്, സുർജിത്താ ശ്രീജിത്ത് അല്ലേ? സുർജിത്ത്. ആ ഹാ ഹല. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഇപ്പൊ സമയം എന്തേ? ഇപ്പൊ സമയം രണ്ട് രണ്ടര. ഫുഡൊക്കെ ടൈമിന് കഴിച്ചു. ഹായ് ബ്രോ സ്വാതി, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും കഴിച്ചോ? ഊണൊക്കെ കഴിഞ്ഞോ? മഴയില്ല. മഴ ഒരു ദിവസം രണ്ട് ദിവസം കഷ്ടിച്ച് പെയ്തു. മഴ കോളുണ്ട്, മഴയില്ല. നല്ല ഉറക്കം വരുന്നു. Hi sir, hi Vineetha, Suja. ഇവിടെ നല്ല മഴ. നാട്ടിൽ ഭയങ്കര മഴയാന്ന് കേട്ടു. ഉം. ഫുഡ് കഴിച്ചു. ഇവിടെ നല്ല മഴ. നല്ല നല്ല മഴ. മഴ ക്ലൈമറ്റ് നേരത്തെ വന്നു അല്ലേ? കാലവർഷം ഓൾറെഡി വന്നു കഴിഞ്ഞു. Pinky hi, Darvish hi, Rajula hi. ഒരാഴ്ചയായി തുടങ്ങിയിട്ട്. ആ അറിയാം, നാട്ടിൽ നല്ല മഴയാന്ന് പറഞ്ഞു. പുറത്തോട്ടൊന്നും പോകാനേ വയ്യല്ലേ? വഴിയിലൊക്കെ വെള്ളമായിരിക്കും. സാർ കഴിച്ചോ? വിനീത കഴിച്ചു കഴിച്ചു കഴിച്ചു. അവിടെ എന്തായിരുന്നു? എന്ത് കഴിച്ചു? ആർണവ് ഹായ്.
പിന്നെ എന്തൊക്കെയുണ്ട്? ആർണവ് എ ആർ. മയിലായി പറന്നുവാ മഴവിൽ തോൽക്കുമെന്നഴകേ. നീ ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാ. എന്താ ചില നല്ല കമന്റ്സ് അടി സ്കിപ്പാകുന്നു? അയ്യോ, കാണുന്നില്ല കേട്ടോ. കണ്ടതൊക്കെ ഞാൻ മറുപടി ചെയ്തിട്ടുണ്ട് ചിലത്. Hi Pradeep, welcome. Suja Surjith hi. തേത്ത vegetarian ആണോ? വിഷ് പരിപ്പ്, പപ്പടം, ചീര, ചേമ്പ് തോരൻ, ചിക്കൻ. ഓഹ്, എനിക്ക് വയ്യ. അപ്പോൾ ഓക്കെ അണ്ണാ, കാണാൻ ഡ്യൂട്ടി ഉണ്ട്. എവിടാ പണി? എവിടാ ജോലി? ഓടിപ്പോന്നു ഇന്ന് സാറ്റർഡേ. ഓ, ഷാർജയിലാണോ? ഓ, പ്രവാസിയാണല്ലേ. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, പണിക്ക് കയറിക്കോ. ഞാൻ കാരണം ഡിസ്റ്റർബൻസ് ഒന്നും വേണ്ട. ഊണ് കഴിക്കാൻ വന്നായിരുന്നോ? ഉം, ഇപ്പം ഷർട്ട് പുതിയതാണോ? എന്നാ ഒന്ന് മേടിച്ച് നോക്കിയതാ, എനിക്ക് വലിയ ഇഷ്ടമാണ്. ഹലോ, ആ आज है वो ऑफिस के टाइम पे आएगा तो चालू है, छः बजे बंद हो जाता है। आ जाओ आ जाओ। ഉം. ഇന്നത്തെ വീഡിയോ കണ്ട പൈപ്പിലെ ഷർട്ട് മയിൽപ്പീലി എന്നായിരിക്കും ഉദ്ദേശിച്ചത്. ആ, അതെ അതെ. ഷർട്ട് സൂപ്പർ ആയിട്ടുണ്ട് sir. Thank you thank you Dhanya. Shirt പുതിയതാ? അതെ പുതിയതേ. അപരാധി അപരാധി ക്രിയേഷൻസ് ഹായ്.
Pro Max Games hi. കുറച്ചു നേരം ലൈവിൽ വരത്തുള്ളൂ, കുറേ ആളുകൾ വരാനുണ്ട്, മീറ്റിംഗ് ഒക്കെ ഉണ്ട്, നോക്കട്ടെ. അപ്പം അറുപത്തി എത്ര അറുപത് ഓൺലൈൻ കാണിക്കുന്നുണ്ട്, ആരും മിണ്ടുന്നില്ല. പിന്നെ ഫുഡ് ഡെലിവറി ഉണ്ടോ? എവിടോട്ട്? കേരളത്തിലോ? എന്തായാലും ഇല്ല. അതെ അണ്ണാ, നിങ്ങളൊക്കെ കാണുന്നതല്ലേ നമ്മുടെ ഒരു സന്തോഷം. അപ്പോൾ ശരി, കാണാം. ഒരു മണിയാവാറായി, ഇല്ലെങ്കിൽ half day. Okay okay, take care. കാണാം കാണാം, ഇനിയും കാണാം കേട്ടോ. അക്ഷയ് വന്നേ, വളരെ സന്തോഷം കേട്ടോ അക്ഷയ്. പിന്നെ ആരും എന്താ ഒന്നും മിണ്ടാത്തത്? ശേ, മോശം മോശം. കമൻ്റൊക്കെ വളരെ മോശം. നാട്ടിലെ മഴയായതുകൊണ്ടാണ് കമൻസൊക്കെ ഭയങ്കര ലേറ്റായിട്ട് വരുന്നു. പിന്നെ ഉം, ഈ പലയിടത്തും റേഞ്ചൊന്നും ഇല്ല, പലയിടത്തും കറണ്ട് ഇല്ല. ഞാൻ വീട്ടിൽ വിളിച്ച് ഇന്നലെ രണ്ട് ദിവസമായിട്ടത് ഭയങ്കര പ്രശ്നമാണ്. ഷൈലാസ് വ്ലോഗ്, ഞാനിപ്പോൾ ബോംബെയിലാണ്, നാട്ടിൽ പന്തളം, പത്തനംതിട്ട. ഇവിടാണ് ഷൈലാസ് ഷൈല വ്ലോഗ്. നാട്ടിലെവിടെയാണ്? ഇപ്പം എല്ലാവരും ഊണൊക്കെ കഴിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഊണ് കഴിക്കാത്തവർ ഇത്രയും നേരമായിട്ട് ഊണ് കഴിക്കാത്തവരുണ്ടെങ്കിൽ പറയുക, ഒരു പാഴ്സൽ അയക്കുന്നതായിരിക്കും. വിജയലക്ഷ്മി ഹായ്. ഓ, കാലിക്കട്ട്. പിന്നെ എന്ത് ചെയ്യുന്നു? Sreejesh P D hi. എവിടുന്നാണ് ശ്രീജേഷ്? നല്ല ഉറക്കം. ഞാൻ Ernakulam. Okay, nice. Kochi. Swathi vlogs, ഞാൻ ഊണ് കഴിച്ചില്ല. ഏ, ഞാൻ പാഴ്സൽ അയച്ചു തരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണല്ലേ. ഉം.
ഇന്നെന്താ ഫുഡ് ഉണ്ടാക്കിയത്? അതോ ഇന്നുണ്ടാക്കിയില്ലേ? മഴയായതുകൊണ്ട് പണി മുടക്കിയോ? ലൈക്ക് തന്ന് കേട്ടോ. ഓ thank you. ഭക്ഷണം കഴിച്ചോ ചേട്ടാ? സുഖമാണോ? ശ്രീജേഷ്, ഞാൻ കഴിച്ചു കഴിച്ചു കഴിച്ചു. സമയം കുറച്ചായി, ഇപ്പോൾ രണ്ടരയായി. അപ്പം ഇനിയിപ്പോൾ പുറത്തൊക്കെ പോകണം, ബാക്കിലോ അവിടെ ഇവിടെ. പിന്നെ കുറേ പേര് വരുന്നുണ്ട്, ക്ലയൻസ് ഇപ്പോൾ വരും. അപ്പോൾ അതിന് മുന്നേ ഫിനിഷാക്കാം നമ്മുടെ ലൈവ്. എല്ലാ സാറ്റർഡേ ലൈവും സാറ്റർഡേ എന്തായാലും വരുന്നതല്ലേ. സുനിത ഹായ്. എവിടെ ചേട്ടൻ്റെ സ്ഥലം നാട്ടിൽ? എൻ്റെ പന്തളം, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റാണ് പന്തളം എന്ന് പറയുന്ന സ്ഥലം. നമ്മുടെ അയ്യപ്പൻ്റെ സ്വന്തം നാട്, കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്താ ജോബ്? ലോജിസ്റ്റിക്സിലാണ്. ലോജിസ്റ്റിക്സ്, എക്സ്പോർട്സ് കേട്ടിട്ടില്ല. ആരോ വന്നു. പന്തളത്ത് എൻ്റെ കസിൻസ് ഉണ്ട് അവിടെ. ആണോ? ഓഹോ, പന്തളത്ത് എവിടെയാണ്? ഇപ്പൊ വരാറുണ്ടോ പന്തളത്തൊക്കെ? ഇന്ന് കൃഷ്ണനായിട്ടാണല്ലോ മയിൽപീലി ചൂടി നിൽക്കുന്ന. അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മയിൽപീലി. ഞാൻ മയിൽപീലി ഇങ്ങനെ കയ്യിൽ വെക്കാറുണ്ട്. എൻ്റെ കാറിനകത്ത് കാണും, വീട്ടിലുണ്ട്. മയിൽപീലിയുടെ കളറ് പീകോക്ക് ബ്ലൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടാ എല്ലാ ശനിയാഴ്ചയും ഉണ്ടാവും? ആ, ഇപ്പം മിക്കവാറും ഞാൻ ട്രാവലിംഗ് ഒന്നും അല്ല, എവിടെയെങ്കിലും പോകേണ്ടി വന്നില്ലെങ്കിൽ ഞാൻ ശനിയാഴ്ച ലൈവിൽ വരാറുണ്ട്. മിക്കവാറും ശനിയാഴ്ച, മോസ്റ്റ് പ്രോബ്ലി. ആ രഞ്ജു വരട്ടെ, പറയാം. ഇപ്പം തൽക്കാലം ഇല്ല.
കൊറോണയ്ക്ക് ശേഷം അങ്ങനെ വേക്കൻസി ഒന്നുമില്ല. ഉള്ളതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത് മാത്രമേ ഉള്ളൂ. ബിസിനസ് അങ്ങനെ ഒരുപാട് ഭയങ്കര ഇതൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഉള്ളത് കൊണ്ട് അങ്ങനെ കുറച്ച് നന്നായി പോവാ, അതാണ്. ഞാൻ കൃഷ്ണ ഗുരുവായൂർ പത്തന ഞാൻ കൃഷ്ണ ഗുരുവായൂർ പത്തനാട് എല്ലാവർ എല്ലാ വർഷവും പോകും. ഗുരുവായൂർ എല്ലാ വർഷവും പോകുന്നായിരിക്കും അല്ലേ? ഞാൻ കൃഷ്ണ ഗുരുവായൂർ എല്ലാ വർഷവും പോകും. ഓക്കെ. എനിക്ക് വരാൻ പോകാൻ പറ്റുന്ന സമയത്തൊക്കെ ഞാൻ ഗുരുവായൂർ പോകും. നാട്ടിൽ വരുന്ന ആ സമയങ്ങളിൽ നാട്ടിൽ വരുമ്പോൾ പോകാൻ ശ്രമിക്കാറുണ്ട്. എല്ലാ പ്രാവശ്യവും നടക്കത്തില്ല. ആൽവിൻ ഹായ്, സുഖം. അവിടെ എങ്ങനെ എന്തൊക്കെയുണ്ട്? ഊണൊക്കെ കഴിഞ്ഞോ? സുഖമല്ലേ? മഴ എങ്ങനെയുണ്ട് നാട്ടിലെന്തായാലും? മഴയായതുകൊണ്ട് പലയിടത്തും കറണ്ടില്ല, പല പല പ്രശ്നങ്ങളാണ്. ഒരുപാട് പേര് ഓൺലൈനിലില്ല. അപ്പം ഞാൻ എന്തായാലും ഞാനും കുറച്ചു നേരം ഓൺലൈനിൽ നിൽക്കുന്നുള്ളൂ. ആഹാ, ഭക്തൻ എന്നാവും ഉദ്ദേശിച്ചത്? അല്ല, ഞാൻ എല്ലാ വർഷവും ഗുരുവായൂർ പോകാറുണ്ട്, ഭക്തനാണ്. ഓ, അതാണ്. ഓക്കെ ഓക്കെ, കൃഷ്ണഭക്തനാണെന്നായിരിക്കും ഉദ്ദേശിച്ചത്. ഓക്കെ ഓക്കെ ഓക്കെ. ഭക്തൻ നല്ലതാണ്. ഗുരുവായൂർ പോകുന്നത് വളരെ നല്ലതാണ്. ഗുരുവായൂർ പോകുന്ന ഒരു പ്രത്യേക ഫീലിംഗാണ് നമുക്ക്. എന്താ പറയുക, കുഞ്ഞായിട്ടുള്ള പ്രതിഷ്ഠയല്ലേ. ഇപ്പോൾ മുംബൈയിലാണോ? അതെ, മുംബൈയിലാണ്. സുഖമാണ് ചേട്ടാ, വീഡിയോ കാണാറുണ്ട്. Super, thank you Alvin. Happy മൈൻഡിന് എൻ്റെ വൈഫിനെ കുറിച്ചാണ്. അത് വൈഫിനോട് ചോദിച്ചാൽ പോരെ. വൈഫ് എവിടെ, വൈഫ് എവിടെ? ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തു, ഇനി പറയാൻ വയ്യ. പഴയ വീഡിയോസൊക്കെ പോയി കാണാം, അപ്പം മനസ്സിലാവും.
വയക്കുണ്ടോ? അയ്യോ സോറി. അവർ ബാംഗ്ലൂരിലാണ്, അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. എനിക്കൊന്നും അറിയില്ലായിരുന്നു. വീഡിയോസ് കാണൂ, എന്നിട്ടാണോ ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചത്? എനിക്കൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞ ആളാണോ ഇത്രയും ചോദ്യം ചോദിച്ചത്? അയ്യോ അയ്യോ. ഗോപിക ലഞ്ച് വീഡിയോ എല്ലാം സൂപ്പറാണ്. ഓക്കെ, എന്നാ വർക്കാ? ഞാൻ ലോജിസ്റ്റിക്സിലാണ്. ക്ഷമിക്കൊന്നും വേണ്ട, നിങ്ങളുടെ ക്യൂരിയോസിറ്റിക്ക് നിങ്ങൾ ചോദിച്ചു അത്രയല്ലേ ഉള്ളൂ. എന്നാ ശരി ചേട്ടാ, ലൈവിൽ നിന്ന് ഞാൻ പോവുകയാണ്. ഞാൻ ഭക്ഷണം കഴിച്ചില്ല. ഭക്ഷണം ആ, ഭക്ഷണം കഴിച്ചിട്ടോ, അതാണ് ഫസ്റ്റ് ആവശ്യം. ശ്രീജേഷ് പോയിട്ട് വരും. പവർ സോക്കറ്റ് എന്നാ വർക്ക് ചെയ്യാം? ഞാൻ ലോജിസ്റ്റിക്സിലാണ് വർക്ക്. അടുത്ത ലൈവിൽ കാണാം. ഓക്കെ ശ്രീജേഷ്. ഇപ്പൊ ജോലി അത്രയൊന്നും ഇല്ല, ഉണ്ടെങ്കിൽ പറയാം. അയ്യോ. ഉം. പക്ഷെ ഇത് ബോംബെയിലാണ്, നാട്ടിലല്ല. ഓക്കെ. ട്രെൻഡിങ് ജോബ് എന്താണ്? ജോബ് ലോജിസ്റ്റിക്സിലാണ്. എൻ്റെ നമ്പർ തരാം, ജോബ് റെസ്യൂം ഇടാം. ഓക്കെ. മുംബൈയിലാണ്, നാട്ടിലല്ല. ഇവിടെ ജോലി ഇല്ല ആക്ച്വലി. ഞാൻ വേറെ ഞങ്ങളുടെ സർക്കിളിലൊന്നും സി വി തരുവാണെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാം. വേറെ ആളിലാരെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ അവർ പറയും, അങ്ങനെ ഞാൻ ഇൻഫോം ചെയ്യാം. No issues. നാട്ടിലാണെങ്കിൽ നാട്ടിൽ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ വന്ന് ഇവിടെ സെറ്റിൽ ചെയ്ത് പിന്നെ job okay, I don't know ഇവിടെ എന്താ പഠിച്ചിരിക്കുന്നത്, എന്താ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട്.
അപ്പോൾ ഒരാൾ മീറ്റിങ്ങിന് വന്നിട്ടുണ്ട്, അവിടെ ക്യാബിനിൽ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോവാം. അപ്പോൾ വന്ന എല്ലാവർക്കും നന്ദി. വളരെ കുറച്ച് പേരേ ഉള്ളായിരുന്നു. അപ്പം എന്താ അറിയത്തില്ല, നാട്ടിൽ മഴയൊക്കെ ആയതുകൊണ്ടായിരുന്നു. കഴിച്ചു കഴിച്ചു കഴിച്ചു. അപ്പോൾ കാണാം. ഹാപ്പി മൈൻഡ് അല്ലേ ഈ ചോദിക്കുന്നത്? Happy mind, always be happy, try to be happy in all the situations. നമ്മൾ കണ്ടില്ലേ, നമ്മൾ ഏത് സിറ്റുവേഷനിലും ഹാപ്പിയാണ്. അപ്പോൾ ശരി, ഞാൻ പോട്ടെ, ആൾ വന്നിരിപ്പുണ്ട് ഇനിയൊരു. അപ്പോൾ എല്ലാവർക്കും നന്ദി, thanks. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, സ്ഥിരമായി കമൻറ്റ് അവിടെ ചെയ്യുക. അപ്പോൾ ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കമൻറ്റ് ചെയ്യുന്ന കുറച്ചുകൂടെ നല്ലത്. അപ്പം മെസ്സേജസ് അയക്കുക, ഞാൻ തിരിച്ച് റിപ്ലൈ ചെയ്യാം. വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങൾ പറയുക. ചീത്ത പറഞ്ഞാൽ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ചീത്ത പറയുന്നവരെ അങ്ങനെ ഞാൻ എടുത്ത് കളയും. എനിക്ക് കേൾക്കേണ്ടാത്ത കാര്യം ഞാൻ എന്തിനാ കേൾക്കുന്നത്? നോൺ വെജ് കഴിക്കുന്ന വീഡിയോ ഇടാമോ? ഇട്ടിട്ടുണ്ട്, അത് കാണാമല്ലോ. വീഡിയോ ഇട്ടിട്ടുണ്ട്, പഴയ പഴയ വീഡിയോസ് നോക്കിയാൽ അറിയാം. ഓക്കെ, ഹാപ്പി മൈൻഡ് എന്നെ കല്യാണം കഴിപ്പിക്കാൻ നടക്കാം. ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്, അത് മതി. രണ്ടാമത്തെ കല്യാണം ഒന്നും കഴിക്കാൻ വയ്യ. ഒന്ന് മതി, അത് തന്നെ ധാരാളം. വിജയ് ഹായ്. വിജയ്, ഞാൻ ഇറങ്ങുക. കുറേ ആൾ വന്നിട്ടുണ്ട്, പിന്നെ ഒരാൾ വരാനുണ്ട്, രണ്ട് മീറ്റിംഗ് ഉണ്ട്, ഇനി ബാങ്കിൽ പോകണം. രവി എസ് മറാഠി മാഹിതി नाही मला. Benzy Sunil hi Benzy, welcome. ഞാൻ ഇറങ്ങാറായപ്പോഴാണ് എല്ലാവരും വരുന്നത്. ഏ സ്ഥിരമായ ആളുകൾ. ഉന്മേഷ് പണിക്കർ ഹായ്. എല്ലാ വീഡിയോസിനും കമൻ്റ് ഇടാറുണ്ട്, കാണാറുണ്ട്. Okay, thank you.
Hi Rithin Chandran, hi. ഇപ്പോൾ എന്നാ ചേട്ടാ പാർട്ട്ണർക്ക് ആഹാരം കൊണ്ടുവരുന്നു? കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട്. അത് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തിനാ നിങ്ങൾക്ക് കാണിക്കുന്നത്? ഞാൻ അവിടെ തന്നെ വെക്കുന്നുണ്ട്. ആ ബാക്കി വെക്കുന്നത് കക്ഷി വന്നിരിക്കും, കഴിക്കും. പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പാർട്ട്ണർക്കുള്ള പാർട്ട്ണർക്ക്, എന്താ സീസറിനുള്ള സീസറിന് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. സുജാ കലേഷ്, ഞാൻ ലൈക്ക് അടിക്കാറുണ്ട്. ഇന്ന് ഫുഡില്ലേ? ഉണ്ടുണ്ട്. ഇന്ന് സാറ്റർഡേസ് ഞാൻ ലൈവിലാണ് വരുന്നത്. ഫുഡ് വീഡിയോ ഇടാറില്ല. ബാക്കിയുള്ള ദിവസങ്ങളിലാണ് മോസ്റ്റ് പ്രോബ്ലി ഇടാറ്. ലോജിസ്റ്റിക്സിലാണ് ജോലി. ഇപ്പം അമ്പത്തൊമ്പത് പേര് ലൈവിലുണ്ട്. പക്ഷെ സംസാരിക്കുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ. നമ്മുടെ സ്ഥിരമായിട്ട് വരുന്ന ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ ചിലപ്പോൾ ഇനി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേ വരത്തുള്ളൂ. മൂന്ന് മണിക്ക് എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, എനിക്ക് പോയേ പറ്റും. അപ്പോൾ എനിവേ എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷം. ഇനിയും കാണാം. Take care. Okay. ആരോ ടൈപ്പ് ചെയ്തല്ലോ. വർക്കിംഗ് വുമണിന് പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. എനിക്കങ്ങനെ പെട്ടെന്ന് ചോദിക്കുമ്പോൾ അറിയുന്നില്ല. ഇനി വിശദമായി നമ്മൾ വന്ന് അടുത്ത ശനിയാഴ്ച വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ആലോചിച്ചിട്ട് വന്ന് പറയാം. ഞാൻ മുംബൈയിലാണ്, നാട്ടിൽ പന്തളം. ലോജിസ്റ്റിക്സ് ആണ് ജോബ്. ഒരു വീഡിയോ അതിനെക്കുറിച്ച് ഇടാമോ? ന്യൂ സബ്സ്ക്രൈബറാണ്. ടെസ്റ്റി ട്രസ് ട്രീറ്റ്സ് അഞ്ജന, നോക്കട്ടെ, ഞാൻ ഇടാം. ഞാൻ അത്രയൊന്നും വലിയ അത്രയൊന്നും പറയാത്തക്ക രീതിയിൽ വലിയ ആളൊന്നുമല്ല. എന്നാലും എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം. വരും ദിവസങ്ങളിൽ പല പല കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ മനസ്സിലിരിപ്പ് ബാക്കിയുള്ളവർ അതിൽ നിന്ന് നല്ലതെടുക്കുക, അവരവർക്ക് പറ്റുന്ന സ്യൂട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കാം. സാറ്റർഡേസ് ഞാൻ രണ്ട് രണ്ടര രണ്ട് മണി കഴിയുമ്പോൾ വരും. ടു ടു ത്രീ ആണ്. ഇന്ന് ഇച്ചിരി ലേറ്റായി, പക്ഷേ ഇന്ന് ഇച്ചിരി മീറ്റിങ്സ് ഒക്കെ ഉണ്ട്, ഞാൻ പോവുക അതുകൊണ്ട്. ഓക്കെ, അപ്പോൾ കാണാം. വന്ന വന്നതിലെല്ലാവരും വളരെ സന്തോഷം. ഇപ്പം ആളുകൾ കൂടുതലുണ്ട് ലൈവിൽ, പക്ഷേ എന്ത് ചെയ്യാം, പോകാൻ പോകണം, പോകാൻ സമയമായി. കുറച്ചുപേർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. Okay, take care, bye.